ഹലോ, Ansi vlog എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുടംപുളിയിട്ട് ചെമ്മീൻ വറുത്തരപ്പാണ്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കുരുമുളക്, കറിവേപ്പില, കൊച്ചുള്ളി, ഇതൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ആദ്യമൊക്കെ അര അര മൂപ്പ് വേണം. അത് അതിനൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ടിടേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി. ഇത് രണ്ടും കൂടെ ചേർത്ത് കരിയാണ്ട് ചെറിയ സിമ്മിലിട്ട് ഒന്ന് കുറച്ചുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിനെ ഒന്ന് നമുക്ക് മൺചട്ടിയിലോട്ടൊഴിച്ച് പാകത്തിന് വെള്ളവും ഉപ്പും, പുളി കുറച്ചേ ഒഴിക്കാവുള്ളൂ. കാരണം നമ്മൾ കുടം കുടംപുളി ഇടുന്നത് കൊണ്ട് പുളി കുറച്ച് മതി, കുറച്ച് ചേർത്താൽ മതി, നോക്കിയിട്ട് ചേർക്കുക. പിന്നെ അതിന് ആവശ്യമായ സാധനങ്ങളും മുരിങ്ങയ്ക്ക, തക്കാളി, ഉണ്ട പച്ചമുളക്, അത് കഴിഞ്ഞിട്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഒരു മൂന്നാല് ആ പുളിക്കനുസരിച്ച് കുടംപുളി ഇട്ട് കൊടുത്തതിന് ശേഷം കൊഞ്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ച് ലാസ്റ്റ് നമ്മൾ നമ്മൾ വാങ്ങി വെക്കാൻ പാകമാകുമ്പോഴത്തേനും അതിൽ നമുക്ക് മല്ലിയിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള നമ്മൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ബാക്കിയുള്ള സാധനങ്ങളാണ് കൊഞ്ച് പൊരിച്ചത്, മെഴുക്ക് പുരട്ടി, പയർ മെഴുക്ക് പുരട്ടി, പിന്നെ ചോറ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഫുഡ് കഴിച്ചു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.